മലയാളികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന മലയാളം ബിഗ് ബോസ് സീസൺ 7-ന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നിരവധി പ്രഡിക്ഷൻ ലിസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ നിറഞ്ഞു കഴിയുകയും ചെയ്തിട്ടുണ്ട്. രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടോ എന്ന ചോദ്യമായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നത്. രേണു സുധി അതിന് വളരെ വ്യക്തമായ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് വിളി വന്നാൽ താൻ പോകുമെന്ന് തന്നെയാണ് രേണു സുധി വ്യക്തമാക്കിയിരിക്കുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ 7-ലെ ഒരു കണ്ടസ്റ്റന്റായി രേണു സുധി സ്ഥാനമുറപ്പിച്ചിരിക്കുകയാണ്. അടുത്തതായി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോകുന്നത് അനുമോളാണ്. കോമണറായി എത്തുന്നത് അനീഷാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 7 ഇതുവരെയുള്ള സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി നിരവധി മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് പുതിയ മലയാളം ബിഗ് ബോസ് സീസൺ 7 പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത്. ലാലേട്ടന്റെ പ്രമോകളിൽ നിന്നെല്ലാം അത് വളരെ വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം മലയാളം ബിഗ് ബോസ് സീസൺ 7-ന് തുടക്കം കുറിക്കാൻ.